പേരൂർക്കടയിലെ വ്യാജമോഷണ കേസിൽ കടുത്ത മാനസിക പീഡനത്തിന് ഇരയായ ബിന്ദു 1 കോടി രൂപയും സർക്കാർ ജോലിയും നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടുകൊണ്ട് മനുഷ്യാവകാശ കമ്മീഷന് രേഖാമൂലം പരാതി നൽകി. കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ചിൻ്റെ രേഖ പുറത്തു വന്നതിന് ശേഷം, റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് ബിന്ദു പരാതിയുമായി മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചത്. വാദിയായ ഓമന ഡാനിയേലും മകളും പോലീസുമായി ചേർന്ന് തയ്യാറാക്കിയ തിരക്കഥയുടെ ഭാഗമാണ് നിരപരാധിയായ ഈ സ്ത്രീ പീഡനത്തിന് ഇരയായത്. ഇത് നാട്ടുകാരുടെ ചുമലിലല്ല വയ്ക്കേണ്ടത്. ഈ ക്രിമിനലായ പോലീസുകാരിൽ നിന്നും ഈ വാദിയായി ഈ ഏതോ രാഷ്ട്രീയക്കാരനെ സ്വാധീനിച്ചുകൊണ്ടാണ് ഈ നിരപരാധിയെ കള്ളക്കേസിൽ കൊടുക്കാൻ ഇത്ര മാത്രം ശുഷ്കാന്തി ഈ ഏമാന്മാർ കാണിച്ചത്. ഇവരുടെ ശമ്പളത്തിൽ നിന്നോ സ്ഥാവര ജംഗമ സ്വത്തുക്കളിൽ നിന്നാണ് 1 കോടി രൂപ ഈടാക്കേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള ക്രിമിനലുകൾ സ്റ്റേഷനിൽ കിട്ടുന്ന നിരപരാധികളെ ഇടിച്ച് അവരുടെ നെഞ്ചും ശ്വാസകോശവും കലക്കില്ല. ഓരോരുത്തനും ഇതൊരു പാഠമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശിക്കുന്നു.